പുല്ലുള്ളിടത്ത് പശുവിന് ഇത്ര സ്പീഡില്ല കേട്ടോ തിന്നാന്. തിന്നുന്ന തീറ്റ മാറി തെങ്ങ വീഴും.
ബാ അതല്ലേ അമ്മ.
കേറിപ്പോ കേറിപ്പോ പിന്നെ മഴ വരുന്നുണ്ട്. കൊച്ചുങ്ങളൊക്കെ നനി ഇങ്ങോട്ട് ഇറങ്ങല്ലേ. ഇങ്ങോട്ട് വാ പശു. പൊന്നു ഇനി ഇങ്ങോട്ട് ഇറങ്ങല്ലേ. മഴ വന്നാ കൊച്ചുങ്ങളെ കൊണ്ട് കയറാൻ പ്രയാസാട്ടോ. താഴെ ഉള്ളവർക്ക് അവിടെ കയറി നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ മുഴുവൻ പോയി കിടക്കുന്നു. മതി, നീ ഇറങ്ങല്ലേ.
എന്തെന്നമ്മേ, എപ്പോഴെങ്കിലും അല്ലേ നടക്കുന്ന.
എപ്പോഴെങ്കിലും അല്ല നടക്കുന്നൊന്നും കാര്യമില്ല. മഴയില്ലാത്തപ്പോഴാണെ പ്രശ്നമില്ല. ഇന്നത്തെ കാര്യം റോഡ് തെന്നി കിടക്കും.
ഈ പശു കാറി കാറിയാണ് പിള്ളേർ. ജൂലി അവിടെ പ്രതിരോധം തീർത്ത് നിപ്പുണ്ട്. ജൂലിൻ്റെ അടുത്തൂടെ വേണം പോകാൻ.
ഇങ്ങോട്ട് വാ പക്ഷേ, ഇങ്ങോട്ട് വാ. നേരെ അങ്ങോട്ടൊക്കെ കാടാണേ, കൊച്ചുങ്ങളെ കൊണ്ട് വരരുതേ.
അന്ന വീട്ടിൽ പോവാ? ഏ, തിരിച്ചു പോവാ?
വാ, ഇങ്ങോട്ട് വാ പശു, ഇങ്ങോട്ട് വാ പശുവേ. എന്നാ
കറവ വീഡിയോ തരാം. രാവിലത്തെ കറവ കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞിട്ടുള്ള കറക്കുമ്പോൾ വീഡിയോ ഇന്ന് ഇടാം കേട്ടോ. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് കറക്കും. അപ്പോൾ പിന്നെ വെട്ടമൊന്നും ഉണ്ടാവില്ല, ഒന്നും കാണത്തില്ല നിങ്ങൾക്ക്. ഇന്ന് വൈകുന്നേരം ഇടാവേ. പശുക്കറവ എന്നുള്ള ചേച്ചിയുടെ പേര് തന്നെ അവിടെ കാണുന്നത്. നിങ്ങൾക്ക് പശു ഉണ്ടോ? ഈ കുറച്ച് ഇല്ലയും കൂടെ മുറിച്ചുകൂടായിരുന്നു അമ്മേ.
വലിയ മുറിക്കാൻ നാളെ 5 മുള ഒരു കൂട്ടി വെട്ടിയിട്ട് പിന്നെ 500 രൂപ.
ആണോ? ആ, അത് നല്ല കാര്യമാണ്. എന്നാ മുറിക്കണ്ട. ആ ഹാ ഹാ ഹാ, അവരെ എടുത്തേ. ഞാനും അത് ഓർത്ത് ഈ ഇല്ലിൻ്റെ ഉള്ളൊക്കെ കുറച്ച്
നീ എന്നാ പശു, നീ എന്നാ പശു ചാടുന്നത്?
പശുവിനെ നമ്മൾ വീടിൻ്റെ താഴെ ഒരു പറമ്പിലാണ് കൊണ്ടുപോയി പുല്ല് തിന്നാൻ കെട്ടാണ് പോവാണ്.
ഈ പശുവിന്റെ നടക്കടി.
പൊന്നിതിനൊരു തുള്ളക്കൊണ്ട് ഈ പശുവിനെടുത്ത്
മൂക്കി കൂടെ കയറിട്.
മൂക്കിക്കൂടി ഇട്ടേക്കുന്നു. പാവം തോന്നുമ്പോ
എന്നിട്ടാണ് ഈ കോംപ്ലാൻ കുടിച്ച മാതിരി ചാടുന്നത്. നടക്കടി. ഞങ്ങളെ അമ്മച്ചീന്റെ പേരാണ്, അമ്മച്ചീന്റെ പശുവാണ്. അപ്പം അമ്മച്ചീന്റെ പേര് മറിയാമ്മ, അതാണ് പശുവിന്റെ പേര്. നടക്ക് മറിയാമ്മേ. ശു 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 ശു. ഇടയ്ക്കൊരു തൊഴി പ്രതീക്ഷിക്കുക. അപ്പം നമ്മൾ ഇച്ചിരി കീപ്പ് ഡിസ്റ്റൻസ്. ഈ പേരയിലൊക്കെ എന്തോരം വലിഞ്ഞു കയറിയതല്ലേ, ഇതൊക്കെ ഇപ്പോൾ വലുതായി പോയോ.
പിന്നെ അവിടെ അഴിച്ചു വിട്ട ആൾക്കാരെ ഞാൻ ആ പുറകിലൊന്ന് വെട്ടണം നോക്കി, അവിടെ പുല്ലുണ്ട്. എന്താ റബ്ബറിന്റെ കമ്പ് പൊട്ടിയാന്ന്.
ആഹാ, ഇവിടോട്ടൊന്നും ആരും വരാറില്ല അമ്മേ.
ആര് വന്നിട്ട് എന്താ ചെയ്യാനാണ്? ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പശു ഇതൊന്നും പറ്റിയല്ല.
ഇവിടെ നിൽക്കും മോളെ, അങ്ങോട്ട് പോരുത്.
അവിടെ വന്നോ.
പശുവിനെ കെട്ടാൻ വേണ്ടി അഴിച്ചപ്പത്തേന് മറ്റേ പശു കരഞ്ഞു. അതോടെ ഇവിടെയുള്ള കുട്ടിപ്പട്ടാളങ്ങളെല്ലാം എഴുന്നേറ്റു. ഉറുമ്പുണ്ടോ? ഇവിടെ വന്നോ, ഇവിടെ വന്നാൽ മതി കേട്ടോ.
അല്ല പശു, നീ എങ്ങോട്ടാണ് പോണത്?
അവിടെ വീടിന്റെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, വീടൊക്കെ പനിച്ചിരിക്കുന്നു, എപ്പോഴാണ് വീഴുകയെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ അപ്പം റബ്ബറും മരവും എല്ലാം ഈ വീടിന് മുറ്റത്തോട്ടാണല്ലോ വീണത്.
മൂക്കി ഇങ്ങോട്ട് എടുക്കട്ടെ പശു, നിന്റെ കയറ് ഇങ്ങോട്ട് വരാൻ.
ഇത് ആൾതാമസമില്ലാത്തൊരു വീടാണ്. ഹന്നായി,
മോളെ കാടാണേ,
ഈ വീടിന്റെ മുറ്റം തന്നെ ഇങ്ങനെ കാട് മൂടി നിറഞ്ഞിരിക്കും. കുരുമുളകുണ്ട് കേട്ടോ, മൂത്തിട്ടില്ല. ഈ ഒരു പറമ്പേ ഉള്ളൂ കേട്ടോ അങ്ങനെ. അതുകൊണ്ട് പന്നികളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇങ്ങോട്ട് വാ. ദേ പശു, നീ കാണുന്നില്ല അവിടെ പുല്ല്?
ആ ക്രിസ്റ്റീന സൈജു ഹായ്. നിനക്കൊന്നും കൊച്ചിന് മറ്റേ കരാട്ടയ്ക്കൊന്നും പോകാൻ, കരാട്ടെ അല്ലായിരുന്നല്ലോ. അതെ കരാട്ടയ്ക്ക്. എത്ര മണിയാകുമ്പോഴാ പോവാ?
ഇന്നിവിടെ വരുമ്പോൾ നമ്മൾ ഇച്ചിരി സൗണ്ടൊക്കെ ഉണ്ടാക്കണം, എന്നെങ്കിലേ പന്നിയൊക്കെ ഉണ്ടെങ്കിൽ ഷു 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 എന്ന് പറഞ്ഞാൽ പൊക്കോളൂ എന്ന് വിചാരിക്കണ്ട. ചിലപ്പം പന്നി മക്കൾ അടക്കം കാണാം, ഒരു ഗ്യാങ്. 9 AM. Okay. ഒരു പശു അവിടുന്ന് കാറി പൊളിക്കുന്നുണ്ട്. നമ്മ ഏകദേശം ഇന്നത്തെ പ്ലേസ് കണ്ടുപിടിച്ച് അവിടെ കെട്ടിയിട്ടുണ്ട്. അടുത്ത ആളെയും കൂടെ കൊണ്ടുവന്ന് കെട്ടണം, അതിനാണ്. നമ്മ ക്രിസ്റ്റി നമ്മളെ ലൈവ് കാണുന്നുണ്ട്.
ആര്?
ക്രിസ്റ്റി
രണ്ട് തേങ്ങ ഉണ്ടാ എടുക്കാം. ഫോൺ നോക്കിട്ട്
അത് താഴെ ഇറങ്ങുമ്പോഴല്ലേ ഈ പേരയിലും പേരൊക്കെ ഒന്ന്.
ഇതെന്താ തീറ്റയില്ലാണ്ടായിട്ട് പശു കറങ്ങാണ് കിടന്നത്, കറക്കം.
അത് പുല്ലധികം ഉണ്ടായിട്ടാ. പുല്ലില്ലെങ്കിൽ കറക്കവും തിരിച്ചലൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് മര്യാദയ്ക്ക്.
കുറച്ച് തണ്ടും കൂടുതലതിന്. അരിഞ്ഞു പോവരുത് എന്നാ അവിടെ റബ്ബറിന്റെ ഇല
ആ ഹാ,
പിന്നെ ഇത് ഇവിടെ അങ്ങോട്ട് വെളുപ്പിച്ച് നിന്നാൽ തന്നെ ഒരു വിശപ്പിനുള്ള തീറ്റയാ.
എന്താ ചിറ്റിക്കൂട്ട ഇറങ്ങി പോകുന്നേ? ആ ചിറ്റിക്കൂട്ട അമ്പേ അമ്പേ ആ അമ്പേ. അങ്ങനെ നമുക്ക്
ഒരു നായ വന്നാൽ തേങ്ങ ഉണ്ടെന്ന് ഇത് അത് ഇതേ നടക്കണ്ടേ, ഇതാവേ പന്നി നിന്ന് പോണ്ട.
ഈ പറമ്പിൽ നിന്നൊരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തേങ്ങേനെ പന്നിക്ക് കൊടുക്കാണ്ട് സുരക്ഷിതമായി ഈ വീടിൻ്റെ സൈഡിൽ തന്നെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ
മഴയില്ലാതെ
ഓണർ വന്നിട്ട് അതിനെ എടുത്തോട്ടെ. പന്നി വീട്ടിൽ കയറി തിന്നൂലെന്ന് വിചാരിക്കാം.
പിടിക്കല്ലേ.
അങ്ങനെ നമുക്ക് അടുത്ത പശുവിനെ അഴിക്കാൻ വേണ്ടി പോകാം. നിങ്ങളെയൊന്നും ഇനി കൂട്ടൂല കേട്ടോ.
അങ്ങോട്ട് കേറണായിരുന്നു.
ആണോ? നമുക്ക് റൂട്ട് മാറ്റി പിടിക്കാം, വന്ന റൂട്ടല്ലാണ്ട്.
എന്താ കൊതു കുത്തുന്നുണ്ടോ നിങ്ങളെ? ഏ, കൊതു കുത്തുന്നുണ്ടോ?
കാണണോ?
നോ നോ.
നമ്മുടെ ഇതിലേ വരും, നമ്മുടെ പറമ്പിലേക്ക് ഇട്ടേന്ന് ചോദിച്ചു എഴുതി വെച്ചത്. നിങ്ങൾ എലിയാ വരുന്ന
ഞങ്ങളമ്മേൻ്റെ പുറകെ.
എങ്കിലും അങ്ങോട്ട് നോക്കാം.
ഹേ മറിയാമ്മ, ഞങ്ങളൊന്നിതിലേ പൊക്കോട്ടെ.
നോക്കണേ, ആ പശു വലി കൂടുതലാണ്.
വലിയുന്ന പശു. ഇനി നിങ്ങളെ കൊണ്ടുവരില്ല കേട്ടോ. എന്നോട് അമ്മ പറഞ്ഞില്ലായിരുന്നോ ഡാഡീൻ്റെ അടുത്ത് ഇരുന്നോളാനെ? അമ്പേ, കണ്ടോ ഒരു കുഞ്ഞിക്കൈ നീളുന്നുണ്ടല്ലോ. ദേ അമ്മയുടെ പുറകെ വരുവാ. ദേ ചുറ്റി.
അത് അതിലേ കടന്നോളൂ.
ആണോ? എൻ്റെ അമ്മേ, പോ പശു. പശു കുത്തി വീഴ്ചാണ്. ഞങ്ങൾ വന്ന വഴി തന്നെ പൊക്കോളാം. ആനോ,
എന്റെ കയറ് പൊന്നുമ്പളാ കാണുന്ന പശുവല്ലേ അത്. ഞാൻ എത്ര ശ്രദ്ധിച്ചാ അതിനെ പോറ്റുന്നത്.
ആള് കാണുമ്പോ പാവാന്നറിയുന്നു. എന്നിട്ടപ്പൊ ചീറ്റാൻ വന്ന ഞങ്ങളുടെ നേരെ പോടി.
പാലുള്ള പശു ആയതുകൊണ്ട്
പാലുള്ളോണ്ട് പശുവിനെ വെറുതെ വിട്ടേക്കുന്നു.
അഴിച്ചോണ്ട് വരുന്ന മതിലേ നിൽക്കുന്ന ഓരോ അപ്പക്കാരും പശു കടിക്കുന്നത്.
ഇപ്പൊ കറങ്ങായിരുന്നു.
ഇവിടെ വന്നേ, അവിടെ കിടന്ന് ഉറങ്ങാനുള്ളതിന് ഏഴാം വെളുപ്പിന് ഇങ്ങോട്ട് എഴുന്നേക്കുക.
അങ്ങനെ നമ്മള്
പശു കരഞ്ഞേൽപ്പിച്ചില്ലേ മക്കളെ?
കരഞ്ഞേൽപ്പിച്ചു.
ഇനി എപ്പോ ഉറങ്ങും രണ്ടാളുകൂടെ?
രണ്ടാളും കൂടെ എന്നാ തുറക്ക ഇനി നോക്കണ്ട. Bye bye Mariyamma, ഞങ്ങള് പോയി.
പിന്നെ കൊതുക് തിന്നൂലേ? ഇവിടെ വരുമ്പോഴാണ് ഈ പശുക്കളെങ്കിലും ഒന്ന് കാണുന്നത്.
ആ അതാണ് പശുക്കളെ ഒന്ന് കാണുന്ന ഇവിടെ വരുമ്പോഴാ കിതച്ചു തുടങ്ങി. ഒരാളങ്ങനെ ഞാൻ രണ്ട് കയ്യിലും പിടിച്ച് രണ്ട് കയ്യിലും രണ്ടാളെ എടുത്ത് പിന്നെ ഫോണും കൂടെ എടുത്തിട്ടാണ് ഈ വീഡിയോ എടുത്തോണ്ടിരുന്നത്. ഹനോ, അമ്പ എന്തിയെ? അമ്പ എന്തിയെ കൂട്ടാ? ഏ എന്തിയെ എന്തിയെ എന്തിയെ?
വഴിയില്ല, വഴി. അമ്മ ചിറ്റി എടുത്താൽ മതിയായിരുന്നു, ഞാൻ ഹന്ന എടുത്തോളായിരുന്നു.
ഇവളെ എടുക്കാൻ ഇഷ്ടം. നമ്മുടെ പറമ്പിൽ രണ്ട് തേങ്ങ കിടപ്പുണ്ട്.
ഓക്കെ, തേങ്ങ എടുത്തോ അമ്മേ, തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്.
ഇപ്പം ദിവസം പാൽ കൊടുക്കാൻ പോയപ്പോ കയറി തേങ്ങ വാങ്ങുന്നത് കിലോയ്ക്ക് 75 രൂപ.
75?
75-ന് അയാൾ മേടിക്കുന്നത്.
അമ്പ,
കൊടുക്കുമ്പോൾ 71 72 അങ്ങനെ ഉണ്ട്.
നമ്മുടെ തേങ്ങ ഇടാനായോ അപ്പോ?
എന്നാ ഇവിടെ നിന്നേ.
അന്ന ഇനി നടന്നോളൂ.
അല്ല, ഒരു നമ്മുടെ ചക്ക ഒന്ന് നോക്കിക്കേ, പറിക്കാനായോ?
ഓ ആ, ഈ മൂന്നെണ്ണ കൊച്ചു നിൽക്കുന്നിടം സേഫാ, ഞാൻ കണ്ടു. ഞാൻ പറയട്ടെ, ഇത് ഒരെണ്ണം വിണ്ടു തുടങ്ങിയല്ലോ, വിണ്ടു തുടങ്ങിയല്ലോ. നമ്മുടെ തേൻവരിക്കൽ ചക്ക ഏകദേശം തീരാനായിട്ടുണ്ട്. ഈ നിൽക്കുന്ന എല്ലാം തേൻവരിക്കേൻ്റെ പ്ലാവാണ്. ഈ കമൻ്റ് ഇട്ട ക്രിസ്റ്റീന സൈജുമാണ് ഇതൊക്കെ നട്ടത്. Because she is my sister.
ഞാൻ വിചാരിച്ചത് തേങ്ങ അല്ലായിരിക്കും.
She പറമ്പിൽ കൂടെ തേങ്ങ പെറുക്കുന്നു. അന്ന അവിടെ ഷീലേൻ്റെ പുറകെ മന്ദം മന്ദം പോകാൻ നോക്കുന്നു. മോളെ ഷീല നിർത്തിയെടുത്ത് അടങ്ങിന്നേ.
വലിക്കാനും ആയില്ല.
5 വ്യൂസ് ഉണ്ടല്ലോ, ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ.
നല്ല വെള്ളാവലല്ല, വെള്ളാവലുണ്ട്, അതും പഴവും കൂടെ തിന്നണം രാവിലെ.
ഓക്കെ, ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
കപ്പ
രാവിലെ വാട്ടക്കപ്പ ഉണ്ടായിരുന്നു, പണിക്കാർക്കും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പണിക്കാർ ഇതുവരെ വന്നിട്ടില്ല. നമ്മളെ തേച്ചിട്ടുണ്ട്.
കൊച്ചു വരുമ്പോഴത്തേന് ആ ചക്ക കിടക്കൂല, അതൊന്ന് പഴുത്തു തുടങ്ങി.
ഏതാ ആ ഒന്ന് വിണ്ടു തുടങ്ങി. അതിന്
ഇങ്ങോട്ട് വന്ന് നോക്കൂല, പറിക്കാനായോ?
എല്ലാം പറിച്ചു കഴിഞ്ഞാൽ അനുമോക്ക് എന്താ ഉള്ളത്? ഒരു മാസം കൂടെ കഴിയുമ്പോൾ ഇവിടെ ഒരാൾ വരാണ്ട്, നമ്മളെ മണവാട്ടി. അപ്പോൾ അവക്ക് ചക്ക ആ ഈ ബ്ലാക്ക് കളർ വന്നതിനെ പറിക്കാമേ.
അങ്ങനത്തെ ഓർമ്മയാണെന്നാൽ കാറ്റിന് വേണ്ടിയിട്ട് ഒന്നും ആയില്ല.
ആണോ?
ഇത് കണ്ടിട്ടായ മാതിരിയുണ്ട്.
ആ മേളിലെ നോക്ക് പൊട്ടി കീറിപ്പോയത്.
പൊട്ടി കീറി അത് നോക്ക്, നല്ല വരിക്ക ചക്ക പഴുത്ത് ഉണങ്ങി ഉണങ്ങി കിടക്കണം. അതിന് ഉണ്ട് രണ്ട് ചക്ക, അതിൽ ഒരെണ്ണം പോകുമ്പോൾ പറിച്ചോണ്ട് വാ.
മറ്റേനെ കൊണ്ടുവന്ന് കെട്ടട്ടെ.
അപ്പോൾ ഈ ചക്ക നമുക്ക് പറിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നോക്കാം. പോട്ടെ.
പൊന്നു ദേ ആ പ്ലാവേ കിടക്കുന്ന ചക്ക
ഏത്? ആ നമ്മുടെ ആ ആപ്പിൾ ചക്കയോ?
അതിനൊക്കെ ചുള വന്നു. പണ്ട് നിറച്ച് നല്ല ചക്കയല്ലായിരുന്നു, ഇപ്പൊ ചുള ഇല്ല.
ആ നല്ല
ഉള്ള ഉരുണ്ട ചക്കയാണ് ഇന്നലെ ഒരെണ്ണം കൊണ്ട്
നല്ല ഉണ്ടച്ചക്കയായിരുന്നു. പൊതുവേ നമ്മളിങ്ങനെ ചീഞ്ഞു കൊണ്ടല്ലോ വിചാരിച്ച് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൊടുത്താൽ പിന്നെ അതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ ചക്ക ഉണ്ടാകുന്നില്ല.
അങ്ങനെ ഉണ്ടാകുന്നില്ല. എല്ലാരും പറയും കൊട നിനക്ക് നൽകപ്പെടുന്നാണെങ്കിലും
അമ്മ പാട്ടൊക്കെ പാടുന്നുണ്ട്, കൊടവും നിനക്ക് നൽകപ്പെടും. പക്ഷെ കൊടുക്കുമ്പോൾ ഇവിടെ പിന്നെ ഉണ്ടാകാതെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പിന്നെ കൊടുക്കാതിരിക്കാനാണ് പിറ്റേ കൊല്ലം പ്ലാവ് തന്നെ ശ്രദ്ധിക്കുന്നത്. സാധനം കുറവാ. പിന്നെ ഇല്ലാത്ത ചക്കേനെ കൊതിച്ച് വരികയല്ലേ, അപ്പം നമ്മൾ എങ്ങനെയില്ലെന്ന് പറയുന്നത്.
പൊന്നു അതിലൊന്ന് കിടക്കും പൊന്നോ ഉണ്ടോ മൂത്ത് കിടക്കുന്നു.
ആ പ്ലാവിനെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഞങ്ങൾ ആപ്പിൾ ചക്ക എന്നാണ് പേരിട്ടിരിക്കുന്നത്. നല്ല ആപ്പിളിൻ്റെ ഷേപ്പാണ്, നല്ല വരിക്ക ചക്കയാണ്.
ഒരു അനുമോൾ വരുമ്പത്തേന് ഈ രണ്ടെണ്ണം കിടക്കുവാനു.
താഴെയുള്ള രണ്ടെണ്ണല്ലേ? ഓ അതിനെ പറിക്കണ്ട. ആ മേളിൽ കാണുന്ന ഇപ്പം ആ തോട്ടീൻ്റെ അറ്റത്തിരിക്കുന്നയാ,
അവരൊക്കെ പറിക്കണം.
അവരെ പറിക്കാം. മറ്റേ പശുവിന് അതാ ഇതാ നമ്മളെ മീൻകുളം ഉണ്ടായിരുന്നു. മീൻകുളം നമ്മൾ വേസ്റ്റ് ഇട്ട് മൂടി. ഇപ്പം നമ്മൾ ഈ വിറകെല്ലാം അടുക്കി വെക്കാനാണ്
പൊന്നു കൊച്ചനെ ഞാനേ ചെറുതിനെ ഇതിലാട്ടോ അഴിക്കുന്നത്.
ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിലാണ് അടുത്ത പശു വരുന്നത്. ഓക്കെ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി പണിക്കുള്ള പണിക്കാരാണ് വരാത്തത്. നമ്മൾ കയറി വന്നിട്ട് കിതയ്ക്കുക. അപ്പം നമ്മുടെ അടുത്ത പശു കുഞ്ഞന്നാമ്മ ഇപ്പോൾ എത്തിച്ചേരുന്നതാണ്. അവളാണ് ഇവരെയൊക്കെ വിളിച്ച് എഴുന്നേപ്പിച്ചത്. ചിറ്റിമുത്തേ, ചിറ്റി, അമ്പ എന്തിയെ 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 എവിടെ? അതിൻ്റെ അകത്താണോ ഉള്ളേ? ബാ അന്നായിക്കോട്ടെ ബാ. നിന്റെ മോളെ ചെരുപ്പ് എന്തിയേ? കൊച്ചിൻ്റെ ചപ്പൽ എന്തിയേ? ചപ്പല് പോയോ? കയ്യേൽ എൻ്റെ അമ്പോ നോക്കട്ടെ അമ്മ. കൊതുക് കുത്തി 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 പറമ്പ് വരെ പോയതല്ല, കൊതുകെല്ലാം പോന്നു കൂടെ. അവിടെയാണോ കടിച്ചത്? ഇവിടെയൊക്കെ വീർത്തിട്ടുണ്ടല്ലോ. ചീച്ചിയാണേ വെള്ളം.
വണ്ടീൻ്റെ പുറകിലുണ്ട് കൊച്ചിൻ്റെ ചപ്പൽ. അപ്പം അടുത്ത പശു വരുന്നുണ്ട്, അതിനെ കൊണ്ടുപോയി കെട്ടാൻ പോവാം. നമ്മൾ ഈ വീടിൻ്റെ പറമ്പിലാണ് കെട്ടുന്നത്. ഇവിടെ നോക്കുമ്പോൾ തൊട്ടടുത്താ ഒരു ഈ പറമ്പ് നമ്മുടെ. അപ്പം നമ്മുടെ പറമ്പിനകത്തില്ല.
കൊതു കടിച്ചു പൊന്നു പിള്ളേരെയൊക്കെ.
ആ കൊതുക് അത്യാവശ്യം കടിക്കുന്നുണ്ട് അമ്മാച്ചി.
ഓനൊരു 4-ാം മാസം ചേനയായി. ഇതിന്റെ വയറ്റിലുള്ള ഒരു പീസൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. ഇത് അങ്ങ് കറുത്തു പോയവനു.
4 മാസം പ്രഗ്നൻ്റ് ആണ് എന്നാ അമ്മ പറഞ്ഞത്.
ഇത് കറുത്തു പോയില്ലേ? ഇതിന്റെ കയ്യും കാലും
ആ കയ്യും കാലും മോന്തയൊക്കെ നല്ലോണം കറുത്തുപോയി, നല്ല ചുമന്ന നിറമായിരുന്നു. വാരിയല് മാത്രമേ കാണാനുള്ളല്ലോ.
കയ്യോ
അതേ കയ്യ്,
കാലോ
കാലും ഉണ്ടല്ലോ,
കയ്യോ
കയ്യും ഉണ്ടല്ലോ.
പശുവിനെ
പശു എന്തി കൊച്ചു കാണുന്നില്ല.
ചിത്രത്താനെ.
എന്തോ
ഒരു കവർ കെട്ടി ചൊളയാക്കി കൈ പിടിച്ചിട്ട് ചേച്ചിമാർക്ക് കൊടുത്താൽ കിട്ടുമോ നോക്ക്.
അപ്പം നിന്നെ ചുളയാക്കി കൈ പിടിക്കുന്ന, അപ്പം എന്നെ കൊണ്ടുപോകാൻ.
അപ്പൊ അതിനകത്തൊക്കെ ചൊള അതിന്റെ പശു തീരെ.
ആ that's right. വെറുതെ അവിടെ കൊണ്ടുപോയിട്ട് കളയേ ഉള്ളൂ. നമ്മുടെ റബ്ബറെല്ലാം മഴയത്ത് നല്ല കാറ്റും മഴയത്തെല്ലാം ഒടിഞ്ഞു പോയി. അപ്പോൾ കൊക്കോ വെച്ചായിരുന്നു, കുറേ കൊക്കോ ഒന്നും കിട്ടിയില്ല. കുറേ കൊക്കോ പന്നി കുത്തി മറിച്ചു. ഇപ്പം ഉണ്ടാക്കുന്ന കുറച്ച് കൊക്കോ ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടെ പറമ്പിലുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ വെളുത്തുപോയി. ഇവിടെയൊക്കെ നല്ല റബ്ബറുണ്ടായിരുന്നു നിറയെ. അതെല്ലാം മുറിച്ച് വിറക് നമ്മളെ മാരേജ് ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനും പിന്നെ തെങ്ങ് വെക്കാന്നാണ് പപ്പ പറയുന്നത്. പറമ്പിലുള്ള എല്ലാ സാധനവും പപ്പ അമ്മ നട്ട് പിടിപ്പിച്ചാണ്. ഒരു സാധനം പോലും ഇല്ലായിരുന്നു. കുറച്ച് പാഴ്മരങ്ങൾ മാത്രമുള്ളൊരു പറമ്പായിരുന്നു.
എനിക്ക് ഇവിടെ എത്തണം.
അവിടെ ഒന്നും ഇരിക്കണ്ട, ഇങ്ങോട്ട് വീണു പോവും. യെസ് ഉണ്ട് കൂട്ടാ. നല്ല
ഉണ്ട്. ടീച്ചല്ല.
ഇതേ ചീച്ചു വെള്ളം, ചീച്ചു വെള്ളമല്ല, മഴയുള്ളതുകൊണ്ട് നല്ല വെള്ളം. അല്ലാതെ ഫ്രിഡ്ജ്, ഞങ്ങൾ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. പഴയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. പിന്നെ മീൻ വളർത്താമെന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. പക്ഷെ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു ഇത് പോവില്ലേ. മോളു മണ്ണിൽ കളിക്കരുത്.
അപ്പം thank you for watching. ഇന്ന് ഇനിയും വീഡിയോസ് ഉണ്ടാവും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ക്രിസ്റ്റിയ വേഗം പോരാൻ ഒരുങ്ങും, നീ കാണുന്നുണ്ടല്ലോ. ബൈ ബൈ. ബൈ അല്ലോ, ബബായ് പറയുന്ന വിചാരിച്ചു ഒരു വ്യൂസും ഇല്ലാത്തതുകൊണ്ടാണ് ബബായ് പറഞ്ഞത്. അപ്പം 9 വ്യൂസ് ഉണ്ട്. Thank you. പശു അമ്മയും കൂടെ ഘോര യുദ്ധം കഴിഞ്ഞ് താഴത്തെ പറമ്പിലെത്തിയിട്ടുണ്ട് ഇപ്പം ഏകദേശം. 9 പേരുണ്ട്. എല്ലാവരും ഒരു ലൈക്ക് അടിക്കുമോ? എന്തോ അമ്പ എന്തിയേ കുട്ടാ? ഹാനോ അമ്പ എന്തിയേ? അമ്പ എന്തിയേ? എവിടെ? എന്തിയേ? എന്തിയേ? ഹന്നായേ പശു എന്തിയേ? കൗ എന്തിയേ? ഞാൻ എവിടെയാ വലിഞ്ഞു കയറുന്ന? വീഴൂട്ടോ. ചിറ്റിയേ, ചിറ്റിക്കുട്ട എവിടെ? അമ്പ എന്തിയേ? അതിലേ പോയോ? ആണോ? ആ
പശു ഇവിടെ ഉണ്ട്.
പശു അവിടെ ഉണ്ടോ? എന്തെടുക്കുവാ? എന്തെടുക്കുവാ
പശു ഇവിടെ ഉണ്ട്.
പശു അവിടെ? എന്തെടുക്കുവാണ്?
പശു ഭക്ഷണം കഴിക്കുക, പുല്ല് കഴിക്കുക,
പുല്ല് കഴിക്കുക. ആ
ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കുക. അതിനാണോ പശുവിനെ അവിടെ കൊണ്ടുപോയി കെട്ടിയത്? ഭക്ഷണം കഴിക്കാനോ?
പുല്ല് തിന്നാന്.
പുല്ല് തിന്നാനോ? ഹന്ന പശുവിന് പുല്ല് എത്തി കൊടുക്കുവോ? ആ മോള് പശുവിനെ പുല്ല് എത്തി കൊടുക്കുവോ? ഏത് പശുവിനാ കൊടുക്കുന്നേ?
മൺ മൺ
ഏ വണ്ണിനാ? വൺ പേര് പറ.
വൺ.
വൺ. അപ്പൊ 2 പശു ഉണ്ടല്ലോ, അപ്പൊ എന്ത് ചെയ്യും? ഒരാൾക്ക് വിശന്ന് കരയൂലേ? ഏ
മണ്ണ്.
മണ്ണ് നിന്റെ കാലേന്ന് പറ്റിയതല്ലേ? ആ
അവന്റെ കാലിൽ കിട്ടിയില്ല.
അമ്മേൻ്റെ കാലയല്ലേ, മോളുടെ കാലേന്ന് പറ്റിയത്.
എന്റെ കാലിൽ.
നമ്മുടെ കപ്പളൊക്കെ വെട്ടിക്കളയാനായി. ഇതിൻ്റെ അകത്തൊക്കെ കാ ഉണ്ട് മുരടിച്ചിരിക്കുന്നു. അത് ഇതിനെന്തോ രോഗം വന്ന പോലെ. അതുകൊണ്ട് നല്ല മുഴുത്ത കപ്പളങ്ങയായിരുന്നു. ഇതിനി മരുന്ന് വല്ലോ അടിയിൽ ഒരു മഴ കൂടിയോണ്ടായിരിക്കും കേട്ടോ. കാരണം ഉള്ള എല്ലാ കപ്പളും അങ്ങനെ ആയിപ്പോയി. ഇതാ അവിടെ കണ്ടോ, അതിൻ്റെ കായൊന്നും കാണത്തില്ല. പിന്നെ ഏറ്റവും അടിപൊളി കപ്പളങ്ങ ഇതായിരുന്നു. ഇതാ ഏറ്റവും പേട്ടായിപ്പോയി. ഈ അടഞ്ഞ മഴയായിരിക്കും കാരണം കാണത്തില്ല അല്ലേ? ഏത് കൂട്ടാ? അത് പപ്പായ. പപ്പായ. ആ ആ യെസ്.
അങ്ങനെ അതിന്റെയൊക്കെ കായെല്ലാം കുരുകുരൂന്നുള്ള കായായിപ്പോയി. വലിയ കപ്പളമായിരുന്നു സംഭവം. നല്ല മഴയായിരിക്കും, ചീഞ്ഞു തുടങ്ങിയോണ്ടായിരിക്കും, ഉള്ളിലൊക്കെ അഴുക്കേടുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പറ്റിയത്. എന്താ എന്നാ ഈ സൗണ്ട്? പ്ലെയിൻ പോകുന്നുണ്ടോ? കൊതു കുത്തുന്നുണ്ടോ? വൈകുന്നേരം കറവ എല്ലാവർക്കും ലൈവ് ഇടാട്ടോ. ഒരു 3 മണി കറവ വീഡിയോ ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ലൈവിൽ കയറി കാണണം. Thank you for watching. Bye bye പറഞ്ഞേരെ.
Bye.
ആരും കമൻറ്റും ഇടുന്നില്ല, ലൈക്കും അടിക്കുന്നില്ല. പിന്നെ ഞാനെന്ത് പറയാനാ?